ക്ഷീരവികസന മേഖലയിൽ സാങ്കേതിക വികസനം സാധ്യമാക്കും: മന്ത്രി ജെ ചിഞ്ചുറാണി. ക്ഷീരവികസന മേഖലയിൽ ത്വരിതഗതിയിലുള്ള സാങ്കേതിക വികസനം സാധ്യമാക്കുമെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അഭിപ്രായപ്പെട്ടു.
പങ്കെടുക്കുന്നത്. കാരണം കഴിഞ്ഞ കേന്ദ്ര ഗവൺമെൻറ് കാലഘട്ടത്തിൽ കേന്ദ്രത്തിൽ തന്നെ പോകുവാനും നമ്മുടെ കേന്ദ്ര വകുപ്പ് മന്ത്രിയെല്ലാം നേരിട്ട് കാണുവാനും ഒക്കെ കഴിഞ്ഞു. കെ എൽ ഡി ബിയുടെ നമ്മുടെ എം ഡി ഉൾപ്പെടെയുള്ള ഒരു ടീമായിരുന്നു ഞങ്ങൾ പോയത്. ഈ വിവരങ്ങളൊക്കെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൽ സമർപ്പിക്കുകയും നമ്മുടെ കേരളത്തിന് വേണ്ടി മൂന്ന് സെൻറ്ററുകളാണ് അനുവദിച്ചു തന്നത്. ആദ്യത്തെ സെൻറ്റർ ഔപചാരികമായി നമ്മൾ ചിതറ തന്നെ മൃഗാശുപത്രിയോട് ചേർന്ന് ഇന്ന് ഉദ്ഘാടനം ചെയ്തു. രണ്ടാമത്തെ സെൻറ്റർ നമ്മുടെ കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലാണ്. മൂന്നാമത്തത് നമുക്ക് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ കേരളത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് നമ്മൾ ഈ സെൻറ്റർ സ്ഥാപിതമാകുന്നത്. നമുക്കറിയാം, നാൽപ്പത് ശതമാനം പശുക്കൾ കേരളത്തിലെ ഇപ്പോൾ എടുത്തു നോക്കുമ്പോൾ അതിനെ വന്ധ്യത എന്ന് പറഞ്ഞാൽ പ്രസവിക്കാത്ത പശുക്കൾ, അതിൻ്റെ എണ്ണം കൂടി വരികയാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പശുക്കൾക്ക് അതിന് വേണ്ടുന്ന എല്ലാ ശുശ്രൂഷയും കൊടുത്ത് അതിനെയെല്ലാം തിരിച്ച് നമുക്ക് കൊണ്ടുവരണം. കാരണം പാലുൽപാദനം വർദ്ധിപ്പിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് നമ്മുടെ കേരളത്തിൽ നമുക്ക് വേണ്ടുന്നത് എന്നുള്ളത് ഞാൻ എടുത്തു പറയുകയാണ്. നമ്മുടെ കാലാവസ്ഥയും മറ്റും പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും പാലുൽപാദന ക്ഷമതയിൽ രാജ്യത്ത് രണ്ടാം സ്ഥാനത്ത് നമ്മുടെ സംസ്ഥാനം ഇന്ന് വന്നിട്ടുണ്ട്. ഒന്നാം സ്ഥാനം നേരത്തെ പറഞ്ഞതുപോലെ പഞ്ചാബാണ്. പതിനാല് പോയിന്റ് ആറ് പൂജ്യം ശതമാനം അവിടെ നിൽക്കുമ്പോൾ കേരളത്തിൽ ഒരു പശുവിൽ നിന്നും ആവറേജ് പത്ത് പോയിന്റ് ആറ് പൂജ്യം ശതമാനത്തിലേക്ക് നമ്മളും എത്തിക്കഴിഞ്ഞു.
കൊല്ലം ജില്ലയിലെ ചിതറ മൃഗാശുപത്രിയിൽ ആരംഭിച്ച കന്നുകാലി വന്ധ്യതാ നിവാരണ റഫറൽ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും mobile O P U I V F mobile ലബോറട്ടറിയുടെ flag ഓഫും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് ആദ്യമായി കൊല്ലം ജില്ലയിലെ ചിതറയിലാണ് വന്ധ്യതാ നിവാരണ റഫറൽ കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്നത്. കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലും കോഴിക്കോടും വന്ധ്യതാ നിവാരണ കേന്ദ്രം സ്ഥാപിക്കുന്നതാണെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ക്ഷീര കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് കന്നുകാലികൾക്കുണ്ടാകുന്ന പ്രത്യുൽപാദനപരമായ പ്രശ്നങ്ങൾ. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ കന്നുകാലികൾക്കുണ്ടാകുന്ന വന്ധ്യതാ സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടെത്താനും തുടർ ചികിത്സ കർഷകർക്ക് ലഭ്യമാക്കാനും സാധിക്കും. ആവശ്യമായ പക്ഷം കൃത്രിമ ബീജസങ്കലനം ഉൾപ്പെടെ നടത്തി പ്രത്യുൽപാദനക്ഷമതയിൽ വർധനവുണ്ടാക്കി പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. മൃഗഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വന്ധ്യതാ കേന്ദ്രത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന പശുക്കൾക്ക് ആവശ്യമായ സേവനം കർഷകരുടെ വീട്ടുപടിക്കലേക്ക് എത്തുന്നു. ഭ്രൂണമാറ്റ I V F ഉൾപ്പെടെയുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടാണ് രോഗനിർണയവും ചികിത്സയും നടക്കുന്നത്.
സഞ്ചരിക്കുന്ന ഭ്രൂണമാറ്റ ലബോറട്ടറിയും പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കും. ഭ്രൂണമാറ്റ I V F സാങ്കേതിക വിദ്യയുടെ സേവനം ആദ്യഘട്ടം ചടയമംഗലം ബ്ലോക്കിലും ശേഷം ജില്ലയിലും സംസ്ഥാനത്തൊട്ടാകെയും വ്യാപിപ്പിക്കുവാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ടുകൾ ഉപയോഗിച്ച് കെ എൽ ഡി ബോർഡ് വഴിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി കെ എൽ ഡി ബോർഡിന്റെ നേതൃത്വത്തിൽ പരിശീലന ക്ലാസ് നടന്നു. ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടത്തറ അനിൽ അധ്യക്ഷത വഹിച്ചു. K L D board managing director doctor R Rajeev report അവതരിപ്പിച്ചു. ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ മികച്ച ക്ഷീര കർഷകരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെ നജീബത്ത്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ ഷീന, പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ഷിബു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അമ്മൂട്ടി മോഹനൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അരുൺകുമാർ, കാംകോ director S Buhari, Kottarakkara taluk library council president J C Anil, Chithara service സഹകരണ ബാങ്ക് പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് തുടങ്ങിയവർ പങ്കെടുത്തു. K L D board managing director doctor R Rajeev സ്വാഗതവും K L D board general manager doctor T Sajeev Kumar നന്ദിയും പറഞ്ഞു.